ഇപ്പൊ പാർട്ടി സഖാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. പാർട്ടിക്ക് കൊടുത്ത സമയം ഞാൻ പരിഗണിച്ചില്ല എന്നാണല്ലോ ഇവിടെ പ്രചരണം. ഞാനിത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ നിരന്തരമായി പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഈ കേരളത്തിൽ വിശ്വസിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു രാഷ്ട്രീയത്തിൽ. അറിയാം നമുക്ക്? അത് സഖാവ് പിണറായി വിജയനായിരുന്നു. എൻ്റെ വാപ്പ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിൽ അദ്ദേഹം എൻ്റെ വാപ്പ തന്നെയായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയാം നിങ്ങൾ? ഈ രാജ്യം നേരിടുന്ന വർഗീയ വിഷയങ്ങളിൽ ശക്തമായ നിലപാടെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതിശക്തനായ നേതാവ് എന്നതായിരുന്നു എൻ്റെ വിശ്വാസം. എത്ര റിസ്ക് ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ എടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ നിയമസഭയിൽ കഴിഞ്ഞ 8 വർഷം ഒരാളും മിണ്ടൂല, എന്തെങ്കിലുമൊക്കെ പറയും. പ്രതിപക്ഷം ഉന്നയിക്കുന്ന അനാവശ്യമായ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കും നേരെയുള്ള ആരോപണങ്ങൾ എത്ര തവണ ഞാൻ റെസിസ്റ്റ് ചെയ്തു. എത്ര ശത്രുക്കളെ ഈ രാജ്യം മുഴുവൻ ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി. കയ്യും വെട്ടും കാലും വെട്ടും അല്ലേ? വെട്ടിക്കോളി, കുഴപ്പമില്ല, നിങ്ങൾക്ക് വേണ്ടി പറയാ. ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരിക്കലും ആ പാർട്ടിയെ ആ പാർട്ടി പ്രവർത്തകരെ തള്ളി പറയില്ല. പാർട്ടി എന്ന് പറഞ്ഞാൽ സാധാരണ സഖാക്കളാണ്, പാവങ്ങളാണ്. അവർക്ക് വേണ്ടിയായി പറഞ്ഞത്. ഇപ്പൊ പാർട്ടി പറഞ്ഞത് കേട്ടില്ല. എന്താ പാർട്ടി പറഞ്ഞത്? ഞാൻ ഇത്രയും ശക്തമായിട്ട് ഈ കാര്യങ്ങൾ രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും പറഞ്ഞുകൊണ്ടേ മുമ്പ് ഇരുന്ന എന്താ? ഞാനൊരു പ്രഷർ കൊടുക്കുകയായിരുന്നു. എന്നെ ഭയങ്കരമായിട്ട് ബഹുമാനിച്ചു, ഭയങ്കര നിലയും വിലയും ഉണ്ടാക്കി തന്നു പാർട്ടി. മുഖ്യമന്ത്രിനെ കാണുന്നതിന് മുമ്പ് എന്നെ SIT രൂപീകരിച്ചു. ഞാൻ ഈ കട്ട മരത്തിൻ്റെ അതിൻ്റെ കുറ്റിയൊന്ന് കാണാൻ പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? എന്താ പോയത്? SP-ക്ക് കൊടുത്ത കത്തിനൊരു മറുപടിയില്ല. ഒരാഴ്ച ഞാൻ കാത്തുന്നു, ഒരു മറുപടിയില്ല. ഇവിടെ ഉണ്ടായിരുന്ന ശശിധരൻ, ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടല്ലോ, എന്താണ് അതിൻ്റെ വസ്തുത എന്ന് അറിയിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മറുപടിയില്ല. പിന്നെന്താ മാർഗം? ഞാൻ പോയി SP camp ഓഫീസാണ്, ആർക്കും പോകാം. It is not a residence, it's a camp office, the camping centre of the district police officer. That is what is camp office. ആർക്കും പോവാം, പബ്ലിക് പ്ലേസ്. ഞാനവിടെ ചെന്നപ്പോൾ തടുത്തു. ഒരു സാധു പോലീസുകാരനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് ഞാൻ ആ കുറ്റി കാണാൻ വന്നതാണ്, അത് പെർമിഷൻ വേണമെന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിളിക്കൂ, ആരോടാ പെർമിഷൻ വാങ്ങണ്ടേ? SP-യോട്.
അപ്പോൾ പുള്ളി വേറെ ഏതൊരു പോലീസുകാരനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, SP-ക്ക് ഫോൺ കൊണ്ടാണ് ഞാൻ സംസാരിക്കാൻ. ഓ, സാറിന് തരാൻ പറ്റില്ല. ശരിയാണ്. അപ്പം ഞാനെന്താ വേണ്ട വെച്ചു, നിങ്ങളെ കടത്തി വിടണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരി, അങ്ങനെയാണല്ലോ പറഞ്ഞു. അങ്ങനെ അതാണ് ആദ്യത്തെ സംഭവം. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഇതേപോലെ ഞാൻ അവിടെ കുത്തിയിരിക്കുന്നു, വാർത്തയാകുന്നു. ഞാൻ രംഗത്തേക്ക് ഇറങ്ങുക. ആകാശത്ത് പോയി ചവിട്ടാൻ പറ്റില്ലല്ലോ, ഭൂമിയിൽ ചവിട്ടി വേണ്ട ഓരോ സ്റ്റെപ്പും കയറി പോവാൻ. തുടക്കം പോലീസിന്റെ അസോസിയേഷൻ സമ്മേളനത്തിൽ കൃത്യമായി പറഞ്ഞു. ഞാനൊരു പ്ലാനിങ്ങും തന്നെയായിരുന്നു. ജനശ്രദ്ധ മെല്ലെ ഇതിലേക്ക് കയറി വരണം, ജനങ്ങളിത് ശ്രദ്ധിക്കണം. അങ്ങനെ ഇത് കഴിയുന്നു. പിറ്റേ ദിവസം ഞാൻ പത്രസമ്മേളനം നടത്തുന്നു. അന്ന് വൈകുന്നേരം മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തീരുമാനിക്കുന്നു. പിറ്റേ ദിവസം പോലീസിൻ്റെ സമ്മേളനമാണ് കോട്ടയത്ത്. ആ സമ്മേളനത്തിൽ പുഴുക്കുത്തുകളെ ആരെങ്കിലും പോലീസിലുണ്ടെങ്കിൽ അടിച്ച് ഞാൻ പുറത്താക്കും. എന്താണ് ആ വാശിയൊക്കെ കേട്ടിട്ടില്ലേ നിങ്ങൾ? അപ്പം എനിക്കും തോന്നി പടച്ചോനെ സന്തോഷം തന്നെ. അപ്പം ഞാൻ രണ്ടാമത്തെ പത്രസമ്മേളനത്തിന് പത്ര ഓഫീസിൽ എവിടെ മഹേഷൊക്കെ ഉണ്ട് മലപ്പുറത്ത്. അപ്പോൾ ഇവർ പറഞ്ഞു CM പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞിട്ട് നമുക്ക് ലൈവ് നില കൊടുക്കാൻ പറ്റുള്ളൂ പ്രസ് ക്ലബ്ബിൽ നിന്ന്. അപ്പം ഞാനും ഈ പറയുന്ന മലപ്പുറത്തെ പ്രസ് ക്ലബ്ബിലെ എല്ലാ പത്രപ്രവർത്തകരും ഈ TV കണ്ടിങ്ങനെ ഇരിക്കുക. അപ്പോൾ അവിടുന്ന് പത്രക്കാരെന്നോട് ഇങ്ങനെ ആക്കുന്നുണ്ട്, ഏത് സംഗതി നിങ്ങൾ ഭയങ്കരനാട്ടോ. ഏത് ഞാൻ പരാതി ഇവിടെ പറഞ്ഞപ്പോഴേക്കും അവിടെ ആയല്ലോ. പക്ഷെ എനിക്കൊരു കുളിർമയൊന്നും തോന്നിയില്ല. ഞാനിങ്ങനെ ഒരു ഓക്കെ വീൽ സീ നിലനിൽക്കുന്നു. അത് കഴിഞ്ഞു. 3 ദിവസം പത്രസമ്മേളനം നടത്തി. മൂന്നാമത്തെ ദിവസം രാത്രി ഇവിടുന്ന് ഞാൻ പോകുന്നു. പിറ്റേ ദിവസം മുഖ്യമന്ത്രിയെ കാണുന്നു, പരാതി കൊടുക്കുന്നു, കാര്യങ്ങൾ കേൾക്കുന്നു വളരെ വിശദമായി. അദ്ദേഹം 5 മിനിറ്റാണ് എൻ്റെ അടുത്ത് വന്നതെന്ന് പറഞ്ഞത്. ഞാനൊന്ന് തള്ളാതിരുന്നതാണ്, കാരണം നമുക്ക് അത്യാവശ്യത്തിന് പറഞ്ഞാൽ മതിയല്ലോ. അദ്ദേഹത്തെക്കാളും വലിയ ആളൊന്നും എനിക്കാവണം എന്ന ആഗ്രഹം വന്നുമില്ല, ഇന്നുമില്ല. 37 മിനിറ്റ് ഇരുന്നിട്ടുണ്ട് ഞങ്ങൾ. 37 മിനിറ്റ് നിങ്ങൾക്കറിയാം. 9 പേജുണ്ട് ഇത്. അത് വായിച്ചു തീരാൻ തന്നെ 10-12 മിനിറ്റ് എടുക്കും. ആ വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഇതിലെ ഓരോ കാര്യങ്ങളും അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ ക്ലിയറായി പറഞ്ഞെടുത്തു. അപ്പോൾ അദ്ദേഹം എൻ്റെ ഉള്ളെടുക്കാനാണെന്നില്ല എനിക്കറിയില്ലായിരുന്നു. നമ്മളൊരു വാപ്പാൻ്റെ അടുത്ത് നമ്മളെ കാര്യങ്ങൾ പറയല്ലേ. അത് കഴിഞ്ഞു. ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ സമയത്ത് ഞാൻ പറഞ്ഞു, അല്ല ഇത് വായിച്ചു കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റുള്ളിൽ ഞാൻ പറയാം. ഞാൻ പറഞ്ഞു, CM എനിക്ക് ചില കാര്യങ്ങൾ CM-നോട് പറയാനുണ്ട്. ആരും ഇത് പറയില്ല, എനിക്കിനി പറയല്ല, നിവൃത്തിയില്ല എന്ന് പറഞ്ഞു, പറയുന്നു പറഞ്ഞു. ഇപ്പം പറഞ്ഞു, CM 2021 രണ്ടാമത് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന CM-നെ കൊണ്ടാണ്. ഞാനടക്കം നിലമ്പൂരിൽ നിന്ന് ജയിച്ചത് CM-ൻ്റെ വോട്ടിൻ്റെ ഒരു ഭാഗം എനിക്കുള്ളത് കൊണ്ടാണ്. അന്ന് CM കത്തിജ്വലിക്കുന്ന സൂര്യനാണ്. CM-ന് ഇപ്പം നാട്ടിലെ സ്ഥിതി അറിയോ ചോദിച്ചു. അദ്ദേഹം ഒന്നും മിണ്ടില്ല, നിൻ്റെ കണ്ണിലേക്ക് നോക്കുകയാണ്. ഞാൻ പറഞ്ഞു, CM ആ സൂര്യൻ കെട്ടുപോയിട്ടുണ്ട്. CM-ൻ്റെ ഗ്രാഫ് 100-ൽ നിന്ന് 0-ലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
പൂജ്യത്തിൽ നിന്ന് അത് തിരിച്ച് 25% 30% വെറുപ്പായി കേരളത്തിലെ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർക്കും ജനങ്ങൾക്കും മാറിയിട്ടുണ്ട് CMA. ഇതാണ് സ്ഥിതി. എന്നിട്ട് ഞാൻ കൈനീട്ടി. CM ഇരിക്കുന്നതിൻ്റെ അപ്പുറത്താണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇരിക്കുന്നത്. ഞാൻ പറയാണ്, എൻ്റെ വാപ്പാനോട് ഞാൻ പറയല്ലേ, എൻ്റെ വാപ്പാനെ കൊടുക്കുന്ന ആൾ എന്നാണ്, അവനാണ് ഇതിൻ്റെ കാരണക്കാരൻ. CMA ഒരു നിമിഷം അവിടെ നിന്ന് ഇരുത്തരുത്, വലിയ അപകടത്തിലേക്ക് പോവും. ഒന്നും മിണ്ടല്ല. വീണ്ടും ഞാൻ പറഞ്ഞു, ഈ ADGP Ajith Kumar ഈ അന്വേഷണ സംഘം ഈ അന്വേഷണം നടത്തുമ്പോൾ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുന്നത് വലിയ പ്രയാസമാണ് CMA. അപ്പോൾ എന്നോട് പറഞ്ഞു, DGP ഉണ്ടല്ലോ, DGP ആണല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, DGP ഒരു സാധുവാണ്, CMന് അറിയാലോ, ഇയാൾ ഇതുപോലുള്ള ഒരു നൊട്ടോറിയസ് ആണെന്ന് ഇപ്പോൾ CMന് മനസ്സിലായില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു നോക്കാം. അതിനിടയിൽ ഈ സംസാരത്തിൽ ഞാൻ വല്ലാതെ വിഷമിച്ചു, എൻ്റെ തൊണ്ട ഇടറി. ഈ കാര്യങ്ങൾ, ഈ സൂര്യൻ്റെ കഥയും ഇദ്ദേഹത്തിനുണ്ടായ അവസ്ഥയൊക്കെ പറയുമ്പോൾ കണ്ണ് ചുമന്നു. പെട്ടെന്ന് എനിക്ക് പുറത്തിറങ്ങാൻ വയ്യ. അവിടെ സെക്യൂരിറ്റിയും ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കുക. ഞാൻ ഓഫീസിൽ നിന്ന് CMൻ്റെ ക്യാബിൽ നിന്ന് ഇറങ്ങുന്നതിന് ഞാൻ അവിടെ ഇരുന്നു ഒരു 2-3 മിനിറ്റ് കണ്ണൊക്കെ തുടച്ചൊരു ശ്വാസം ശരിയായിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. ഇറങ്ങുമ്പോൾ ഞാൻ CMനോട് ചോദിച്ചു, CMA പത്രക്കാരുണ്ട് പുറത്ത് പല സ്ഥലത്ത് നിൽക്കുന്നു. അപ്പം എന്നോട് പറഞ്ഞു, എന്താ നിങ്ങൾ പറഞ്ഞോ? അപ്പം ഞാൻ വിചാരിച്ചു നീ ഒന്ന് ശ്രദ്ധിച്ച് പറയണം എന്ന് പറയല്ലോ സ്വാഭാവികമായിട്ടും, കാരണം ഞാൻ കുറച്ച് കയറി പറഞ്ഞല്ലേ പോയത്. ഉണ്ടായില്ല. അപ്പോഴെന്താ എൻ്റെ വിശ്വാസം? സംഗതി മൂപ്പർക്കും പിടികിട്ടിക്കണ്, ഈ ചങ്ങാതി തന്നെയാണ്, ആര്? ശശി തന്നെയാണ്. അപ്പം ആ പോരാട്ടത്തിൽ അദ്ദേഹം എൻ്റെ കൂടെയാണെന്ന് ഞാൻ ഉറപ്പിക്കുകയാണ്. തിരിച്ചു വരുന്നു. പിറ്റേ ദിവസം പാർട്ടി സെക്രട്ടറിക്ക് കത്ത് കൊടുക്കുന്നു. കത്ത് കൊടുത്ത് പത്രക്കാരെ കണ്ട് ഞാൻ തിരിച്ചു പോകുന്നു. തൃശ്ശൂരെത്തുമ്പോൾ വാർത്ത വരികയാണ്, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തു. അപ്പം എൻ്റെ കൂടെ ലോലി പറഞ്ഞ്, ഓ എന്തായാലും അമ്പാക്ക സംഗതി ജോറായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴും എനിക്കൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സന്തോഷം വരുന്നില്ല മനസ്സിൽ. എൻ്റെ ഒരു സാധനം ഇവിടെ കിടന്ന് ഇങ്ങനെ കളിക്കുകയാണ് എപ്പോഴും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം IG വരുന്നു, മൊഴിയെടുക്കുന്നു 9 മണിക്കൂർ. അതിൻ്റെ പിറ്റേ ദിവസം ശശിധരനെ മാറ്റുന്നു, 4 DYSPമാർക്ക് ട്രാൻസ്ഫർ ഓർഡർ വരുന്നു. അപ്പോഴും എല്ലാവരും വിളിക്കുന്നു, ഓ PV Anvarാണ് ആഭ്യന്തരം ഭരിക്കുന്നത്. എല്ലാവരും വാർത്ത കൊടുത്തു, ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര കെട്ടാ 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 എന്നാണ്. പലരും ചോദിച്ചു സന്തോഷമായില്ലേ? ഞാൻ പറഞ്ഞു എനിക്ക് സന്തോഷമായിട്ടില്ല, സമാധാനമായി എന്നാണ്, ആശ്വാസമായി. എനിക്കിതെല്ലാം കൂടെ പിടികിട്ടുന്നില്ല. അതിനിടയിൽ SP വെക്കേണ്ടത് ആരാന്ന് ചോദിച്ചു, ശശിധരനെ മാറ്റുമോ? ഞാൻ പറഞ്ഞു ആരെ വെച്ചാലും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഒരാൾ. ഞാൻ ഒരാളെ പേര് പറഞ്ഞില്ല, അപ്പോൾ എനിക്കറിയില്ല, പേര് പറയാൻ നമ്മുടെ അടുത്ത് ആളില്ലാഞ്ഞിട്ടോ അല്ല. അത് കഴിയുന്നു.
ഈ ചോദ്യം ചെയ്യലും കഴിയുന്നു, SP IG പോകുന്നു. ഞാൻ എൻ്റെ ഫുൾ കോൺസെൻട്രേഷൻ ഈ അന്വേഷണത്തിലാണ്. നാല് വഴിക്കും നമ്മൾ ആളുകളെ വെച്ചിട്ട് ഈ അന്വേഷണം എന്തെങ്കിലും കൃത്യമായി നടക്കുന്നുണ്ടോ. അപ്പോൾ IG-ക്ക് മൊഴി കൊടുക്കുന്നതിന് തലേന്ന് തന്നെ വിജിലൻസ് മരമുറി അന്വേഷിക്കുക. ഇപ്പോൾ തൊട്ട വീട്ടിലൊരു സ്ത്രീയോട് പോയി പറഞ്ഞത് നമ്മൾ വാർത്ത കേട്ടതാണ്. 3 ദിവസം കഴിഞ്ഞു പോകുന്നു. ഞാനും ഇതിൻ്റെ പിന്നാലെ ഉണ്ട്. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അന്വേഷണമില്ല. അപ്പോൾ ഈ മരം ലേലത്തിലെടുത്ത ഒരു കുഞ്ഞുമുഹമ്മദ് പേര് ആണെന്ന് തോന്നുന്നു, മലപ്പുറത്ത് നമ്മുടെ പഴയ പാസ്പോർട്ട് ഓഫീസിൻ്റെ അടുത്ത് അദ്ദേഹം താമസിക്കുന്നത്. ഒരാളെ വിട്ട് തന്നെ അവിടെ എത്തി എനിക്ക് സംസാരിക്കാന്ന് പറഞ്ഞാൽ അവരുടെ ഫോണിൽ ഈ വന്ന ഞാൻ വിട്ട എൻ്റെ ദൂതൻ്റെ ഫോണിൽ അദ്ദേഹം എന്നോട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, കുഞ്ഞാമ്മൊക്കെ പറഞ്ഞു, മോനെ സംഗതി ഒന്നും അത്ര സുഖമില്ല, നിങ്ങൾ കുടുങ്ങുന്നാ തോന്നണത്. ഞാൻ പറയാം, 70-75 വയസ്സുണ്ട്. 2-3 തവണ പോലീസിൻ്റെ വിജിലൻസാണ് ക്രൈംബ്രാഞ്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തെ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേ ദിവസം SP ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. രാവിലെ 10 മണിക്ക് ചെന്ന് അദ്ദേഹം വൈകുന്നേരം 4 മണിക്ക് അദ്ദേഹത്തിൻ്റെ മൊഴിയെടുക്കുന്നു. എൻ്റെ ഇടയിൽ അദ്ദേഹം പോയി ചോറുണ്ട് നിസ്കരിച്ചു എന്നൊക്കെ പറഞ്ഞു. 4 മണിക്ക് മൊഴിയെടുക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചു, അദ്ദേഹത്തിന് ഓർമ്മയുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തു. അവസാനം ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു അന്വേഷണ ഉദ്യോഗസ്ഥൻ. എന്താ അറിയോ, മരത്തിൻ്റെ കുറ്റി. അത് നോക്കിയിട്ട് മൂപ്പര് പറഞ്ഞു, എനിക്ക് കുറ്റി നോക്കിയിട്ട് എനിക്ക് ആ കുറ്റിയാണ് ഞാൻ മുറിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്താണല്ലോ ക്യാമ്പ് ഓഫീസ്, SP ഓഫീസിൽ നിന്ന്. ഞാൻ കൂടെ വരാം, നമുക്കത് അവിടെ പോയി വെക്കാം. കൊണ്ടുപോയില്ല, നമുക്ക് പിന്നെ ആവാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് കുഞ്ഞമ്മാക്ക പറഞ്ഞ, മോനെ നിങ്ങൾ കുടുങ്ങണ നോക്കിക്കോളീ എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പോലീസിൻ്റെ വിഷയങ്ങൾ.